അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ തന്നെ നമ്മുടെ bigboss കണ്ടസ്റ്റന്റുകളോട് ബാറ്ററി മാറ്റാൻ പറയുകയാണ്. bigboss ഈ പറയുന്ന സമയത്ത് നമ്മുടെ കണ്ടസ്റ്റന്റുകളൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പല കണ്ടസ്റ്റന്റുകളും സ്റ്റോർ റൂമിനകത്ത് കയറി ബാറ്ററി മാറ്റുകയാണ്. ആ സമയത്ത് നമ്മുടെ അഭിലാഷും ബാറ്ററി മാറ്റാനായിട്ട് സ്റ്റോർ റൂമിലേക്ക് കയറുകയാണ്. പക്ഷേ abhilash ചെയ്തൊരു കാര്യമുണ്ട്, കുടിച്ചുകൊണ്ടിരുന്ന ചായക്കപ്പ് പുറത്ത് വെച്ചിട്ടാണ് ബാറ്ററി മാറ്റാനായിട്ട് അകത്തേക്ക് കയറുന്നത്. ഈ സമയത്താണ് നമ്മുടെ ക്യാപ്റ്റൻ aneeshും കൂടെ ബാറ്ററി മാറ്റാൻ വരികയാണ്. പക്ഷേ aneesh ചെയ്തൊരു കാര്യമുണ്ട്, കുടിച്ച ചായക്കപ്പുമായിട്ട് അകത്ത് കയറി ബാറ്ററി മാറ്റുകയാണ്. ഈ കാര്യത്തിൽ പിടിച്ചുകൊണ്ട് abhilash aneeshിനെ ചോദ്യം ചെയ്യുകയാണ്, ഇതെന്ത് പണിയാണ് നിങ്ങൾ കാണിക്കുന്നത്? സ്റ്റോർ റൂമിനകത്ത് ചായക്കപ്പുമായിട്ട് കയറി വരുന്നത് മര്യാദയുള്ള കാര്യമല്ല. ഇവിടെയുള്ള ഒറ്റ കണ്ടസ്റ്റന്റുകൾ ചായക്കപ്പുമായിട്ട് സ്റ്റോർ റൂമിനകത്ത് കയറിയിട്ടില്ല. ഇതേണ്ട, ഞാൻ കുടിച്ച ചായക്കപ്പ് പുറത്ത് വെച്ചിട്ടാണ് അകത്ത് കയറി ബാറ്ററി മാറ്റുന്നത്. അപ്പോൾ aneesh പറയാണ്, ഞാനിവിടുത്തെ ക്യാപ്റ്റനാണ്, എനിക്കിതൊക്കെ ചെയ്യാനുള്ള അധികാരമുണ്ട്. ചായക്കപ്പോട്ട് അകത്ത് കയറും, ചിലപ്പം ചായക്കപ്പോട്ട് പുറത്ത് വരും. നല്ല രീതിയിൽ അങ്ങോട്ട് അഭിലാഷിനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ aneeshിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ്. ഇവരെന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി അവിടെ നിൽക്കത്തില്ല. ഇതൂടെ കാണുമ്പോൾ നമ്മുടെ കണ്ടസ്റ്റന്റുകൾക്ക് കലിപ്പാവും, കട്ടക്കലിപ്പാവും. പിന്നെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ aneeshിനെതിരെ സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ സീസണിൽ നല്ല തരത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് aneesh. ഇത് പ്രേക്ഷകർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ ചിലർക്ക് ഇത് കണ്ടന്റായിട്ട് തോന്നാം, ചിലർക്കിത് പക്കാ വെറുപ്പിക്കലായിട്ട് തോന്നാം. അപ്പോൾ എന്തായാലും ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ bigboss ഹൗസിനകത്ത് അത്യാവശ്യം കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളാണ് aneesh. ഇപ്പോഴും അനങ്ങാപ്പാറകളായിട്ട് സേഫ് ഗെയിം കളിക്കുന്ന ആളുകളുണ്ട് അതിനകത്ത്. നിങ്ങൾ നോക്കിക്കോ, aneeshിന്റെ ഈ ഒരു ഗെയിം സകല ആളുകളെയും വലിച്ചു വെളിയിലിടും. അവർ പ്രൊമോക്കഡാവും, എന്ത് സംഭവിക്കാം. അപ്പോൾ പ്രേക്ഷകർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നിലവിൽ അത്യാവശ്യം കണ്ടന്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് aneesh മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഒരു അടിപോട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി aneeshിനെതിരെ വമ്പൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തത് അപ്പാനി ശരത്ത്, abhilash, Akbar Khan, നമ്മുടെ ശാരിക, ഈ തുടങ്ങിയവരെല്ലാം കൂടി ഇരുന്ന് aneeshിനെ എങ്ങനെ അറ്റാക്ക് ചെയ്യാന്നുള്ള കാര്യം ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അപ്പാനി ശരത്ത് പറയുകയാണ്, നിങ്ങളുടെ ലേഡീസിന് എളുപ്പമാണ്, നിങ്ങൾ ലേഡീസ് കയറി അങ്ങ് അറ്റാക്ക് ചെയ്തോളൂ, ഞങ്ങൾ പൂർണ്ണ പിന്തുണയായിട്ട് പിന്നാലെ നിന്നോളാം, അങ്ങനെ നമുക്ക് aneeshിനെ വീഴിക്കാം. ഈ ഒരു കാര്യമാണ് ഇന്നലെ വൈകി ചർച്ച നടന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഈ സീസണിൽ നമ്മൾ കഴിഞ്ഞ സീസണിൽ ചൊറിയും കുത്തിയിരുന്ന പോലെ ഇരിക്കേണ്ടി വരത്തില്ല. കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് നേതൃത്വം കൊടുക്കുന്ന aneesh. ഈ കഴിഞ്ഞ സീസണിൽ നമ്മുടെ രതീഷ് ഇതുപോലായിരുന്നു തുടക്കത്തിൽ മാക്സിമം എല്ലായിടത്തും കയറി ചൊറിയുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ രതീഷിനെ നമ്മുടെ പ്രേക്ഷകരെല്ലാം കൂടെ പുറത്താക്കി. അതിനുശേഷം താടിക്കും കൈയും കൊടുത്ത് കണ്ടന്റേ കണ്ടന്റ് എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ bigboss ഹൗസിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിനനുസരിച്ചുള്ള ആളുകളെ നിർത്തുക. ഈ ക്യൂട്ടൻസ് വാരി എറിയുന്നവരെയും സേഫ് ഗെയിം കളിക്കുന്നവരെയൊക്കെ കഴിവതും പറഞ്ഞു വിടുവാണെങ്കിൽ, കണ്ടന്റ് കളിക്കുന്നവരെ മാത്രം അവിടെ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ സീസൺ സൂപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ബോറടിക്കുകയില്ല. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.